ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കണം. അമ്പാടി, നമ്മൾ എവിടേക്കാണ് പോകുന്നത്? കുഞ്ഞമ്മമ്മയുടെ വീട്ടിലേക്കല്ല, അവൻ മേമേനെ പറയാണ്. കുഞ്ഞമ്മമ്മേനെയല്ല, അമ്മച്ചനെ കണ്ടിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ അമ്മച്ചനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മച്ചൻ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ മാമൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചനെ കണ്ടിട്ട് വരാം. അമ്മയൊക്കെ ഉണ്ട് ഇവിടുന്ന്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോണത്. അമ്പാടി റെഡി ആയിട്ടിരിക്കുന്നു. പറഞ്ഞുകൊണ്ടിനെ കാണിക്കുന്നുണ്ട് അമ്പാടി. ആ,
നമ്മളിപ്പോ അഗ്നിമീൻ കൂട്ടി പോവുകയാണ്
എവിടേക്കാ ഗിരിജമ്മേനെയും കൂട്ടി പോകുന്നത്?
പാലക്കാട്ടേക്ക്.
പാലക്കാട്ടിക്കാണോ?
ആ,
ഞങ്ങൾ പാലക്കാട്ടിക്കല്ലല്ലോ പോണ്, ഞങ്ങൾ മണിയമ്പാറയ്ക്കാണല്ലോ പോണ്.
ഞാൻ മലയം പറിക്കാൻ പോണ്.
ആരൊക്കെ കൂട്ടിയിട്ടാ പോണ്?
മലയമ്പാറ പാലക്കാടാണ്.
ആരൊക്കെ കൂട്ടിയിട്ടാ പോണ്?
അമ്മയും ഞാനും വാസന്തി മേമയും.
ഉം. ഉം. ആ ഓക്കേ, നമുക്ക് ഓട്ടോയിൽ പോവാല്ലേ?
ആ.
ഓക്കേ, റെഡിയാണ്. അമ്പാടി ഹായ് പറ. ആ വാതിലടിക്കമ്മ. അപ്പോ ഞങ്ങൾ പോയിട്ട് വരാം. മേമേ വാ, ഞങ്ങളെല്ലാരും കൂടിയിട്ടാ പോണ കേട്ടോ. ഞങ്ങളിതാ അമ്മ അമ്മയുടെ കൂടെ മേക്കപ്പ് കേസ്. ഓട്ടോ വന്നു കേട്ടോ, ഓട്ടോയിലാണ് പോകുന്നത്. ബാമ്പാടിമാര് അമ്മ വീട്ടിലേക്ക് വന്നിട്ട് അമ്മച്ചനെ കാണാൻ പോണ പറഞ്ഞിട്ട് മീൻ നന്നായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീനും എടുത്തിട്ടുണ്ട്. ഇവര് ഓൾറെഡി വണ്ടി കയറിയിരുന്നു. നിക്ക് നിക്ക്, ഞങ്ങൾക്ക് കയറാം. ഇതൊക്കെ അതിനകത്ത് വെക്കി, ഇതൊക്കെ വെക്കി, അതിനകത്ത് വെക്കി. അമ്മ അമ്മ പിടിക്ക്. തുറക്കൂ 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 സാർ.
ഇല്ല ഇല്ല.
ടിക്കറ്റിന് എത്ര രൂപ വേണം?
എന്ത് ടിക്കറ്റ്?
ഞങ്ങൾക്ക് അകത്ത് കയറണമെങ്കിൽ
നാല്.
നാല് രൂപ.
ഒന്ന്.
ശരി, കയറൂ, മാറൂ, തുറക്ക, കയറൂ. എത്ര രൂപ ടിക്കറ്റ് വേണം?
ഒരു രൂപ.
എൻ്റെ പുതിയ കമ്മലാണ് ഗൈസ്, നന്നായിട്ടുണ്ടോ?
ഒരു രൂപ.
ഇത് നമ്മള് എവിടെ പോയിട്ട് വാങ്ങിയതല്ലെങ്കിലും ഈ കം അല്ലടാ, തരൂര് വേലയ്ക്ക്.
ശരി.
കൊള്ളാല്ലേ? ഓ, ഞങ്ങൾ വേലയ്ക്ക് പോയി. ഞാൻ ഓട്ടോയിലല്ല, ഞാൻ സജിയേട്ടൻ്റെ കൂടെ പോയി. ഡാ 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 ഡാ
ഞാൻ.
നീ പോയി നിന്നവിടെ. ഞങ്ങൾ തിരക്കി കുത്തി പോവാണ്, തിരക്കി കുത്തിയിട്ട് കുറേ ആയിട്ട് ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പം എന്തായാലും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കൈ പുറത്തേക്കിട്ടല്ലേ കേട്ടോ പൊന്നോ. ഞങ്ങളിവിടെ എത്തിയിട്ടോ. ആ അമ്മമ്മ ഉണ്ട് അവിടെ. അമ്മമ്മ ഓടിക്കൊണ്ട് വരുന്നുണ്ട്. ആരാത് അമ്പാടി? ശരി, നിങ്ങൾ സംസാരിച്ചോളെ.
ബാ ബാ.
നടക്കേ, വരും വരും. അമ്മ ദാ ഇത് മീനാണ്, മീന് മീന്.
മീനാ?
അമ്മ അവിടുന്ന് തന്നയച്ചാണ് മീന് മീന്.
അതെ.
ആ നന്നാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. കറി വെച്ചാ മതി. ഓക്കെ, എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്.
രണ്ട് ദിവസമായിട്ട് എന്ത് തമാശയായിട്ട് വിചാരിക്കും ഇതെന്താ കണ്ടില്ല
അച്ചുല്ല അല്ലേ ഇവിടെ? അവൻ വെള്ളമൊക്കെ കലക്കി ഞങ്ങൾ വരുന്നോണ്ട് റെഡിയാക്കി വെച്ചിരിക്കുകയുണ്ടോ. പാവം അമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ അയ്യോ പാവം അമ്മമ്മ.
അങ്ങനെ കണ്ടുപിടിക്കും വയസ്സായിട്ട്. ചെറുപ്പ ലേശം കണ്ടാൽ പിന്നെ പതിനെട്ട് വയസ്സായി കൂട്ടിക്കൊണ്ടുവന്നല്ലേ.
നമുക്കിവരൊക്കെ ഉണ്ടാകുമ്പോഴേ ഇതിൻ്റെ എന്താ പറയുക ആ ഒരു ഫീലിംഗ് അറിയുള്ളൂ.
ഞാനായിട്ട് എഴുപത്തഞ്ച് വയസ്സായി.
അതന്നെ അതന്നെ അതന്നെ.
പിന്നെ സ്കൂളെടുത്തേക്കടാ.
സ്റ്റൂൾ ആ
അവൻ വെള്ളം കലക്കി വെച്ചാലേ
ആ,
എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് പാവം. അയ്യോ അമ്മല്ലേ അല്ലേ,
അപ്പം അങ്ങനെ പറഞ്ഞൊരു സങ്കടം വരും.
സങ്കടം വരും. ആ ആ.
ആ, അരക്ല
അച്ഛന് വേണോ?
ചായ ചായ വേണ്ടേ?
ഇതൊരു അര ക്ലാസ് വന്നു അതിനെ പിടിച്ച് ഇവിടെ ഒരാൾ പോയി.
അര ഗ്ലാസ്. അമ്മമ്മ ജ്യൂസൊക്കെ കലക്കി. ഇല്ല ഇല്ല ഇപ്പൊ കുഴപ്പമില്ല അതൊക്കെ.
ഏ ഒരു കുഴപ്പമൊന്നുമില്ല.
അല്ല, തണുപ്പ് കുടിക്കണേന് കുഴപ്പമൊന്നും.
എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കൊണ്ട് പോയി ഇച്ചിരി കൂടുതലാണ്.
ഭക്ഷണമൊക്കെ കഴിക്കാലോ അല്ലേ?
ഓ, അതൊക്കെ കഴിച്ചോളും.
എല്ലാം കഴിക്കാലോ.
ഇപ്പൊ എല്ലാം എന്ത് വേണമെങ്കിലും ചെയ്യാം.
അത് വേണമെങ്കിൽ കഴിക്കും. പൊതുവെ കൊണ്ട് പോയി.
പച്ച കളറാണ് ഇഷ്ടം. അപ്പം മിഠായി അമ്മമ്മ പാവം നോക്കുക. അമ്മമ്മ വേഗം എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ച് അതിൽ പച്ച കളർ മിഠായി എടുത്ത് കൈ പിടിച്ചിരിക്കുകയാണ് കള്ളൻ. ഓ സുഖല്ലേ?
ആ, കുഴപ്പമില്ല.
ആ അമ്മച്ചനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
സൂപ്പറായി പറ.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ?
എന്താ
അപ്പം എല്ലാവരും അമ്മ അമ്മച്ചൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നതിൽ സന്തോഷം. അമ്മച്ചനിപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഓക്കെയാണ്. മുറിവും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ വേദന ഉണ്ടെങ്കിലും ആ ആളിപ്പോൾ ഓക്കെയാണ്.
അത് വേദനയൊക്കെ ഉണ്ട് രസം. ഈ മർമ്മ സ്ഥലമല്ലേ മൂന്ന് സർജറിയാണ്, മൂന്നെണ്ണം.
ഇതമ്മ അവിടേക്ക്.
ആമ്പാടി ജ്യൂസൊക്കെ
വേദനയുണ്ടല്ലേ?
പിന്നെ.
എല്ലാവരും കൂടി ഇരിക്കുകയാണ് കേട്ടോ, വർത്താനൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ എത്തിയ പിന്നെ ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. ഇങ്ങനെ എന്തൊക്കെ പറയണമെന്ന് എനിക്കറിയില്ല, അത്ര നൊസ്റ്റാൾജി എനിക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ. നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് വെക്കേഷൻ അല്ലേ, നമ്മൾ വെക്കേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടി വരും ഇങ്ങോട്ട് വന്ന്. ഇതാ ഇത് ഈ പ്ലാ ഈ ഒരു മാവുണ്ടല്ലോ, ഇതിപ്പോൾ ഉണങ്ങി കേട്ടോ, ഉണങ്ങി. പക്ഷെ ഇതിനകത്ത് നിറയെ മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഇത് ഇതിൻ്റെ അപ്പുറത്തേക്ക് വീഴും മാങ്ങ, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇവിടെ ഇവിടെ വീഴും. അപ്പം ഞങ്ങളിത് മതിലല്ലായിരുന്നു, ഈ കാണുന്ന സംഭവം മതിലല്ലായിരുന്നു, ഇതൊരു വേലിയായിരുന്നു, കമ്പി കമ്പീൻ്റെ വേലിയായിരുന്നു. അപ്പം ഇതിന് അപ്പുറത്തേക്കൊക്കെ ചാടി ടാസ്ക്കാണ്. ഉണ്ണി വാവയൊക്കെ ഇപ്പുറത്തുണ്ടാവും, സുജു എല്ലാവരും ഉണ്ടാവും, കണ്ണൻ എല്ലാവരും ഉണ്ടാവും. അപ്പം ആരെങ്കിലൊക്കെ ചാടി എല്ലാം കൂടി പെറുക്കി ഇങ്ങോട്ടിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റ്. കാരണം ഇതിൻ്റെ കൊമ്പ് മൊത്തം അങ്ങോട്ടായിരുന്നു, ഈ മരത്തിൻ്റെ കൊമ്പ് മൊത്തം ഇപ്പുറത്തേക്കായിരുന്നു. നല്ല പഴുപഴുത്ത മാങ്ങയായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നൊസ്റ്റാൾജിയാണ്. അതുപോലെ ഈ ഒരു കം ഈ ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കമ്പി വേലി, മുള്ളു കമ്പി എന്ന്. അപ്പം ഇതിനകത്ത് കോവയ്ക്ക വള്ളി പടർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് പറിച്ചിട്ട് ഉണ്ണി ഉണ്ടാക്കും ഒരു ഉപ്പേരി, അടിപൊളിയാണ്. എന്നിട്ട് അവൾ അത് ഉണ്ടാക്കിയിട്ട് കഞ്ഞി കഞ്ഞിക്ക് കൂടെയൊക്കെ കഴിക്കാറുണ്ട്. എനിക്കതൊക്കെ എൻ്റെ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കുന്നു, പഴയ ഓർമ്മകൾ, വെക്കേഷൻ ആകുമ്പോഴുള്ള ഓർമ്മകൾ. ഞങ്ങൾ വരുമ്പോൾ ഞാൻ ഫിഫ്ത്ത് സിക്സ്ത്ത് സെവൻത്ത് ഇവിടെ തന്നെയാണ് പഠിച്ചത് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയാണ് പഠിച്ചത്. അപ്പം അമ്മച്ചന് വയ്യാതായപ്പോൾ ഇവിടെയൊക്കെ ഇതാ ഭയങ്കരമായിട്ട് മെസ്സാണ്, അല്ലെങ്കിൽ അമ്മച്ചൻ ഇതൊക്കെ നീറ്റാക്കി ക്ലീനാക്കി ശ്രദ്ധിച്ച് നോക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെതായിട്ടുള്ളൊരിത് എല്ലാവർക്കും അമ്മ വീട് എന്ന് പറഞ്ഞ ഒരു നൊസ്റ്റാൾജി ആയിരിക്കും എന്ന് വിചാരിക്കണം. ആരൊക്കെ ഈ നിമിഷം അമ്മ വീടിനെ ഓർക്കുന്നു ഒന്ന് കമൻറ്റ് ചെയ്യുക. കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പണ്ടത്തെ ഒരു ഇതൊന്നും കിട്ടുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും കാര്യം വരണം, ഒന്ന് വരണമെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഫങ്ഷൻ വരണം, അങ്ങനത്തെയൊക്കെ അങ്ങനെ ആയിപ്പോയി. എന്താ ചെയ്യാലേ.
ഡോക്ടർ പറഞ്ഞു ഇത് മണിക്കൂർ കണക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ട കേസാണെന്ന് അവളോട് പറഞ്ഞു,
ഹലുവ,
ഓ
പപ്പുവിനോട്. ഇത് അപകടകാരിയാണ്, ഇതെന്താ സംഭവം.
നല്ല ഹലുവ. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അതാ കുറച്ച് കഴിക്കണം പറഞ്ഞിട്ട് നിർബന്ധിച്ച് തരാണ് കേട്ടോ.
അത് മാസങ്ങളും ദിവസങ്ങളും
വേണ്ടാന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ചിട്ടേ പറഞ്ഞാൽ കേൾക്കാണ്ട് അമ്മമ്മ നിർബന്ധിച്ച് ചായ തരാണ്.
ഡോക്ടർ പറഞ്ഞു ഇത് അപകടകാരിയാണ്, ഓപ്പറേഷൻ ചെയ്താൽ ഇതിനെ അത് ബോണ് മുറിച്ചാൽ പിന്നെ അത് വേണമില്ലല്ലോ.
പിന്നെ അമ്മമാരിങ്ങനെ പറയുമ്പോൾ നമുക്ക് തടുക്കാനും പറ്റില്ലല്ലോ. ചായ കുടിക്കാം.
ഓ അതെ.
മൂന്ന് സർജറി കഴിഞ്ഞ മൂന്ന് ഓപ്പറേഷൻ തന്നെ പറഞ്ഞു.
നല്ല ചൂടാറി വെള്ളം പോലെ.
ലൂസ് ഇവിടെ ലൂസായില്ലേ, ഇവിടെ മുറിച്ച് ഇവിടെ മുറിച്ച്.
എൻ്റെ അമ്മ എൻ്റെ അമ്മമ്മ വീട് എങ്ങനെയുണ്ടടാ?
സൂപ്പർ.
ഏ സൂപ്പർ ആയിട്ടുണ്ടോ? നിനക്ക് നിൻ്റെ അമ്മമ്മ വീട് എങ്ങനെയാണ് അതുപോലെ തന്നെ എനിക്ക് എൻ്റെ അമ്മമ്മ വീട് നിൻ്റെ മാമ വീട്ടിൽ പോണ പോലെ തന്നെ. ആൻറ്റി ഇവിടെ ഇല്ല കേട്ടോ. ആൻറ്റി പിള്ളേരൊക്കെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയിരിക്കണ വെക്കേഷൻ അല്ലേ. അപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളൂ, അമ്മമ്മയും അമ്മച്ചൻ തന്നെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അമ്മച്ചൻ്റെ കലാവിരുതുകളാണ് കേട്ടോ ഈ പൂക്കളും ഒക്കെ. അപ്പോൾ ആൾ റെസ്റ്റിലാണ്, അത്രയേ ഉള്ളൂ. മുല്ല മുട്ടൊക്കെ നന്നായിട്ട് വന്നത് ഇതൊക്കെ അമ്മച്ചനെ കൊണ്ടുവച്ച് എല്ലാം അമ്മച്ചൻ്റെയാണ്. പിന്നെ വീടുകളിൽ ശംഖുപുഷ്പം ഉണ്ടായാൽ നല്ലതാണെന്ന് അമ്മച്ചൻ കേട്ടിട്ട് കൊണ്ടുവച്ചിരിക്കുക. നല്ലതാണോ എനിക്കറിഞ്ഞൂടാ, കമൻറ്റ് ചെയ്യാം കേട്ടോ. മാങ്ങ മാങ്ങയാണ് അടുത്ത ടാസ്ക്. മാങ്ങ കുറേ അവിടെ അവിടെ വീണിട്ട് കിടക്കുന്നുണ്ട്. ദാ ഈ മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് പഴുത്ത, അയ്യോ ഭയങ്കര ടേസ്റ്റാ. ഇത് അപ്പുറത്ത് പശു ഉണ്ടാകുന്ന സമയ സമയത്ത് ചാ ചാണകത്തിൻ്റെ കുഴിയാണ് കേട്ടോ അപ്പുറത്ത്. നല്ല മാങ്ങ മുഴുവൻ ചാണകക്കുഴിയിൽ വീഴും. അല്ലാത്ത അണ്ണ കടിച്ചൊക്കെ ഇപ്പുറത്ത് കിട്ടും. ഞങ്ങൾ എന്നിട്ട് എപ്പോഴും സങ്കടപ്പെടാറുണ്ട്. അമ്പാടി ഓടിച്ചാടി കളിക്കുകയാണ് കേട്ടോ. എന്നാൽ ഞങ്ങളുടെ ഓർമ്മകളുള്ള വീട് ഇവിടെയായിരുന്നു കേട്ടോ. ഇത് എന്താ പറയുക എന്താ പറയുക ഇത് പുതിയ വീടല്ലേ, മാമ വെച്ച വീടല്ലേ. ഞങ്ങളുടെ ഓർമ്മ, ഞങ്ങൾ വിരുന്ന് വന്നിരുന്നതൊക്കെ ഞങ്ങൾ ഇവിടുത്തെ മാറി പൊന്നു കാണിച്ചു കൊടുക്കട്ടെ അമ്മ. ഇവിടെയാണ് കേട്ടോ. അയ്യോ നിറയെ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്.
ഇതാ
ആ ഇതാ നല്ല പഴുത്ത മാങ്ങയാണ്. പക്ഷെ ഇതിനകത്ത് കേടുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇതോ അമ്മ, ഇത് കൊണ്ടുപോവാ.
അത് നന്നായിരിക്കുമെന്ന് അറിയില്ല പൊന്നോ, നന്നായിരിക്കുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ ചാണകക്കുഴി ഇതായിരുന്നു കേട്ടോ. ഈ മരത്തുനിന്ന് വീണ കണ്ടില്ലേ. അപ്പോൾ കുറച്ചുകൂടി വലിയതായിരുന്നു. അപ്പോൾ ആ കൊമ്പിലായിരിക്കും നല്ല പഴുത്ത മാങ്ങകൾ. പൊന്നൂസേ വീണ്ട അതിനകത്ത്. അപ്പോൾ ഇപ്പോഴല്ല പൊന്നു, അമ്മ ചെറുതായിരിക്കുമ്പോഴുള്ള കാര്യമാണ് പറയണത്. അപ്പോൾ ആ മാങ്ങ വീഴുന്ന മൊത്തം ഇതിനകത്തേക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് സങ്കടം വരും.
വീണിട്ടില്ല.
പണ്ടത്തെ അടുപ്പല്ല ഇതിവിടെ പശുവിന് പശുവിൻ്റെ തൊഴുത്താണ് കേട്ടോ ഇത്. പശുവിൻ്റെ തൊഴുത്തിനോട് ചേർന്നിട്ടായിരുന്നു നമ്മുടെ വീട്. ഈ ഒരു പോർഷൻ ഇത് മത് ഇത് നമ്മുടെ വീട് തന്നെയായിരുന്നു ഇവിടെ. മീൻസ് ഇത് ഫുൾ വീട് തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിനോട് ചേർന്നിട്ട് ഇതാ ഈ ഒരു ബാലൻസ് ഇത്ര സ്ഥലം തന്നെ ഉള്ളൂ. ഇത് തൊഴുത്ത്, ഇത് വീട്, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അവിടെയായിരുന്നു ഞങ്ങളുടെ സാമ്രാജ്യം മുഴുവൻ. എന്താ പറയുക, അങ്ങനെയായിരുന്നു.
ഇവിടെ
ഇവിടെയായിരുന്നു നൊസ്റ്റാൾജിയ ഫുള്ളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടെയുള്ള വീടൊക്കെ.
അവിടെ കൊണ്ടുവച്ചു.
ഇവിടെയുള്ള വീട് അവിടെ കൊണ്ട് വെച്ചില്ല പൊന്നു, അത് പൊളിച്ച് കളഞ്ഞടാ. ഉം. അതുപോലെ ഞങ്ങളിവിടെ ഈ മരത്തിൽ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ഇടും കേട്ടോ. പാവക്കുട്ടിയായാലും ഉണ്ണിക്കുട്ടിയായാലൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ട് ഞങ്ങളിതിലൊക്കെ ആടാറുണ്ട്. അമ്മ അമ്മച്ചി ഞങ്ങൾക്ക് ഊഞ്ഞാലൊക്കെ ഇട്ട് തരാറുണ്ട് കേട്ടോ. സത്യമായിട്ട് അതെല്ലാം ഞാൻ മിസ്.
എന്തു പിന്നല്ലമ്മ കയറ്
ഞങ്ങൾക്ക് ഏ ടയറല്ല പൊന്നു, കയറ് കെട്ടിയിട്ട് ഊഞ്ഞാലിടും. അതുപോലെ സാരി ഊഞ്ഞാലിടും, തൊട്ടി പോലെ കെട്ടും. ഞങ്ങൾ എന്നിട്ട് അതിലിരുന്ന് ആടാറുണ്ട്. അതിലൊക്കെ നന്നായിട്ട് ഞങ്ങൾ ആടാറുണ്ട്.
കടക്കില്ല കടക്കില്ല. എന്താ അമ്മ?
ആടാറുണ്ട് ഞങ്ങൾ. ആ നമ്മുടെ ഓട്ടോ വന്നല്ലോ, അതൊക്കെ ഓർമ്മ. അമ്മമ്മ ഞങ്ങൾക്ക് വേണ്ടി മാങ്ങ പെറുക്കുകയാണ് കേട്ടോ.
പരിപ്പ് മുഖാണ്ടായി അവിടെ മുഖാണ്ടനാണ് കേടുണ്ടായില്ല.
അതാ അതെ അല്ലേ, മുഖാണ്ടം കേടുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ പെറുക്കി നടക്കണം കേട്ടോ. പാവങ്ങൾ നമ്മളിപ്പോഴും നമ്മൾ വരുമ്പോൾ അവർ സ്പെഷ്യലായിട്ട് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറമേ ചെയ്യണം കേട്ടോ. നമ്മുടെ പണ്ടത്തെ ഗേറ്റാണ്. അപ്പോൾ ഇവിടെ ഗേറ്റ് ഇല്ലടാ, ഇവിടെ ഗേറ്റില്ല, അവിടെയായിരുന്നു ഗേറ്റ്. ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം കേട്ടോ. ദാ ഈ സംഭവം, ഇതിനകത്ത് ആരൊക്കെ ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം, അമ്മേ കൈ പൊട്ടിയടാ, ഹാ അയ്യോ ഇല്ല പോട്ടെ. ആരൊക്കെ ഇതിനകത്ത് ഇങ്ങനെ അടിച്ച്, ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, വെള്ളം പിടിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഇത്ര അടിച്ചിട്ടുണ്ടറിയോ, അപ്പൊ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വരില്ലായിരുന്നു. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോ ഇതിൽ പിടിച്ച് തൂങ്ങും. അമ്പാടി അമ്മനെ വീഡിയോ എടുക്ക്, അമ്മ പറഞ്ഞു കൊടുക്കട്ടെ. നീ ഒന്ന് ഫോൺ അങ്ങനെ പിടിച്ച് നിൽക്ക്, അവിടെ നിൽക്ക്. അമ്മ അമ്മനെ കിട്ടണം കേട്ടോ. കിട്ടണ്ടോ? നേരെ എന്നെ കാണിക്ക്, കിട്ടണ്ട?
ഓ
ആ ഈ സാധനം ഇപ്പൊ ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അമ്മേ എൻ്റെ കയ്യിൽ മുള്ളു കുത്തിയടാ പൊന്നു, പിന്നെയും കുത്തി. പക്ഷെ ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത്, അമ്പാടിനേക്കാൾ കുറച്ചും കൂടി ചെറുതായിരിക്കുന്ന സമയത്ത് ഇതിൽ പിടിച്ച് തൂങ്ങും. തൂങ്ങുമ്പോ വെള്ളം ഇങ്ങനെ വരും. എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടറിയോ വെള്ളം പിടിക്കാൻ.
ഇതാ ഈ പൈപ്പ് കൂടെ ഇല്ലേ?
അപ്പൊ ആ അപ്പൊ അത് കൂടെ വെള്ളം കാണിച്ചു കൊടുക്ക്, പൈപ്പ് കാണിച്ചു കൊടുക്ക്. ഇതാ ഈ പൈപ്പ് കൂടെ വെള്ളം വരും. എന്നിട്ട് അമ്മനെ കാണിക്ക്. ക്യാമറാമാൻ അമ്പാടിയാണ് കേട്ടോ. എത്രത്തോളം എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല.
അമ്മ കണ്ടു.
ആ കണ്ടോ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അമ്മ മതി മതി,
നിക്ക്, ആരെങ്കിലും ഇങ്ങനത്തെ സാധനത്തിൽ വെള്ളം പിടിച്ചിട്ടുണ്ടോന്ന് കമന്റ് ചെയ്യുക. ഏ ആരൊക്കെ ആരൊക്കെ ഈ സാധനം ഏ പേര് എനിക്ക് മറന്നുപോയി.
കാണില്ല, കാല് മാത്രം കാണുള്ളൂ, കാല് മാത്രം.
ഇതിന്റെ പേരെന്താന്ന് എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മയില്ല. പക്ഷെ നമ്മുടെ സ്ഥലത്തായത് കൊണ്ട് നമ്മൾ കെട്ടുമ്പോൾ നമ്മൾ സ്ഥലം കൊടുത്തിട്ട് ഈ സാധനം ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കാരണം നമ്മൾ കെട്ടുമ്പോൾ പിന്നെ അതങ്ങനെ വെച്ചു. ഇത് കൂടെ വെള്ളം വരും കേട്ടോ. ആദ്യം കുറച്ച് വരും, പിന്നെ നിറയെ വരും അടിച്ചു കഴിഞ്ഞാൽ. അയ്യോ അതൊക്കെ ഒരു കാലം. നമ്മുടെ ഈ കോമ്പൗണ്ടിൽ മൊത്തം മാങ്ങമരം കേട്ടോ. ഇവിടെ മാങ്ങമരം, അതുപോലെ ഇതാ ഒരു മാങ്ങമരം, ഫുൾ മുച്ചികളുടെ മാവുകളുടെ തല്ലാണ് കേട്ടോ. ഫുൾ മാവാണ് അവിടെ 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 മാവാണ്. മാവ്, ചക്ക പറഞ്ഞ പോലെ എല്ലാം ഉണ്ട് കേട്ടോ.
പണ്ടത്തെ ലൈറ്റ്
പണ്ടത്തെ ഗേറ്റാണ് കേട്ടോ അമ്പാടി പറയുന്നത്. ഇത് പണ്ടത്തെ ഗേറ്റാണ് അല്ലേ അമ്പാടി? ഓക്കേ. ശരിക്കും ഇതിപ്പോൾ ഞാൻ അമ്മച്ചനെ കാണാൻ വന്നതോ അതോ വീട് കാണാൻ വന്നതോ എന്നല്ല, അമ്മച്ചനെ അറിയാലോ, വിശേഷങ്ങളൊക്കെ അമ്മച്ചൻ്റെ അറിയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര നൊസ്റ്റാളജിയാണ് ഇവിടെ വരുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഓരോ ഓരോരോ പാർട്ടായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. എൻ്റെ ഒരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ കാണിക്കുന്നത്. അടുത്ത സന്തോഷം കണ്ടോ, തോട്ടി എടുത്തിട്ട് അമ്മമ്മ പാവം, എന്താ പറയുക, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല ഗൈസ്.
എന്താണെന്നറിയില്ല നോക്ക്.
എന്താ പൊന്നാ
ഈ തൊഴുത്തിന്റെ കമ്പിച്ചി എന്താണെന്നറിയില്ല.
തോത്തിന്റെ കമന്റ് എന്താണെന്ന് അറിയില്ല.
അല്ല, കമ്പിച്ചി കമ്പിച്ചി.
എടുത്ത് വീണ മാങ്ങകൾ അമ്മമ്മ പിറക്കി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു മാങ്ങാക്കാലമല്ലേ. ആ മറ്റേ സംഭവം അടിച്ചപ്പോൾ എൻ്റെ കയ്യിലൊന്ന് മുള്ളു കുത്തിട്ടോ. അയ്യോ ഭയങ്കര വേദന. ചോര വന്നില്ല, എന്നാലും വേദനിക്കണം. ഈ സൈക്കിൾ അമ്പാടി ഇങ്ങനത്തെ സൈക്കിൾ കണ്ടിട്ടുണ്ടോ? എവിടെ കണ്ടിട്ടുണ്ട് ഇത്ര വലിയ സൈക്കിള്? നമ്മളവിടെ ആരുടെ ഉള്ളത്? എൻ്റെ അമ്മച്ചൻ ഇതെത്ര വർഷമായിട്ടുള്ള ഇതിപ്പോഴും യൂസ് ചെയ്യുക. ഇപ്പം പഞ്ചറായി കിടക്കുകയായിരിക്കാം മേ ബി. അതെ, പക്ഷേ ഇത് അമ്മച്ചൻ ഇന്നാളും കൂടി ചവിട്ടിയതായിരുന്നു കേട്ടോ. ഇത് വർഷങ്ങളായി അമ്മച്ചൻ ഈ സൈക്കിള്. എൻ്റെ കുഞ്ഞു, ഞാൻ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ അമ്പാടിയൊക്കെ ഞാനുള്ള സമയത്തും ഈ സൈക്കിളുണ്ട്.
ഫോൺ തരുമോ?
അമ്മച്ചൻ ഇപ്പോഴും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയതാണ് കേട്ടോ. ഓ ഏത് ചേച്ചിയുടെ? അച്ചേച്ചി ഇല്ലല്ലോ ഇവിടെ. ഞാൻ അച്ചേച്ചി അല്ലല്ലോ. ആരാ നിക്കവിടെ? മാമൻ്റെ മക്കളാണ് കേട്ടോ, കിഷോർ മാമൻ്റെ മക്കളാ തോന്നുന്നു. അതെ, ഓടി രണ്ടും. ആരാ ചവിട്ടി?
ഓടിപ്പോയി.
ഇതാരാള്?
നാട്ടുകാർ അറിയില്ല.
മൊട്ട അടിച്ചപ്പോ അറിയില്ല. അപ്പൊ ആരാ ഓടിയതപ്പോ?
ആദ്യം
ആദ്യം ഓടിയതാണ്. സുഖാണോ? വെക്കേഷൻ ആണല്ലേ? ഏ എന്താണ് വിശേഷങ്ങളൊക്കെ?
വെക്കേഷൻ കഴിഞ്ഞു.
വെക്കേഷൻ കഴിഞ്ഞോ? ഇല്ല, ഒരു മാസം കൂടിയുണ്ട്. എവിടുന്ന് മുട്ടയടിച്ച്?
എപ്പോ
മണിയാൻ പറയുന്നു
നീ പളനിക്ക് പോയോ?
മണിയാൻ പറയുന്ന
അന്നേ പോയി.
അച്ഛൻ മുകളിൽ ഒന്ന്
അമ്മമ്മ അവനോട് കുശലം ചോദിക്കുകയാണ്, അവൻ്റെ പല്ല് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
ഉണ്ണി.
ഞാൻ അന്ന് വന്നിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ മാങ്ങ പറിച്ചുകൊണ്ടിരുന്നത്. അപ്പം കയ്യിലെത്താവുന്ന ദൂരത്തിൽ കുറേ മാങ്ങകളുണ്ടായിരുന്നു. ഇപ്പം ഇത്രയേ ഉള്ളൂ. ദാ സൂപ്പർ അടിപൊളി മാങ്ങ. ഒരു നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ കിട്ടിട്ടോ.
ഞങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞ്
ഇപ്പം പൊട്ടിച്ചിട്ട് വരികയാണ് കേട്ടോ. ഞാനന്ന് മേമട അവിടെ നിന്ന് പൊട്ടിച്ചപ്പോൾ അതുപോലെ കഴിഞ്ഞു കഴിഞ്ഞു, മതി മതി.
പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ടൊക്കെ
അമ്പ അമ്പാടി
അത് പുലിയാണ് പുലി.
വാടാ അവിടെ ഉണ്ണി, അതിന്റെ വെള്ളം ഊറ്റിയോടാ അവിടെ വാടാ.
ഡെയിലി ഒരു ബക്കറ്റ് അമ്മ പെറുക്കി വയ്ക്കും. ഞങ്ങളവിടെ ആശുപത്രിക്ക് വന്ന സമയത്ത് ഈ കണ്ണുമിന്നലൊക്കെ ഉണ്ട്, ഒരു പൊട്ട് തിന്നണം. ഇതൊക്കെ മുറിയല്ലേ, പലതായാലും കൊണ്ട് ഞാൻ പേടിച്ച് തിന്നില്ല.
ആ, അതെ അതെ.
കവർ അത് അതിലിട്.
അതുപോലെ ആരോ വന്ന് അവർക്കൊക്കെ വാരി കൊടുക്കും.
അത് അമ്മമ്മ കറിവേപ്പിലയും മാങ്ങിയും. എന്തിനത്ര കറിവേപ്പില? നമ്മ കുപ്പേരി വെക്കാൻ പറ്റുമോ കറിവേപ്പിലയും കൊണ്ട്?
അയാൾ എവിടെയും പോയിട്ടൊന്നുമില്ല.
ആ പറഞ്ഞോളി.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ അമ്മച്ചന് വേണ്ടി കുറേ പേര് പ്രാർത്ഥിച്ചു.
അസുഖമൊക്കെ
അപ്പൊ
അസു അസുഖമൊക്കെ മാറി നിങ്ങൾക്ക് പ്രാർത്ഥിച്ചതിന് നന്ദി,
മിടുക്കൻ തന്നെ മിടുക്കൻ.
ആ ആ അത്രേ ഉള്ളൂ എൻ്റെ അമ്മച്ചൻ.
നമസ്കാരമുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ആ അത്രേ ഉള്ളൂ.
ആ ഇനി ചാനലിൽ വേണമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
വേർപ്പാണ് ഞാനങ്ങനെ.
ആ വേ ആ വേർത്തിരിക്കണാകെ അമ്മമ്മ കുട്ടി പാവം.
ആ
ഞാൻ വന്നപ്പോ തൊട്ട് ഓടിയിരിക്കുകയാണ് കേട്ടോ. മാങ്ങ പറിക്കാനും ചായ വെക്കാനും വെള്ളം കലക്കാനും ഓടലോട് ഓടലാണ് പാവം. അതാ അത് ഞാൻ കണ്ടില്ല.
മിടുക്കൻ.
ഇവിടുന്ന് ചാക്കിലും മാങ്ങയും അതൊക്കെ എടുത്ത് വെച്ച് അവിടെ കൊണ്ടുതാ വണ്ടിക്കകത്ത് വെച്ചു അവൻ മിടുക്കൻ.
അതാ കൊണ്ടല്ലേ
എന്തെങ്കിലും പെണ്ണ് നോക്കാനുള്ള
പാടി അതിനൊക്കെ എത്ത് വണ്ടിയിൽ വെച്ച് മിടുക്കനാണ് മിടുക്കൻ എൻ്റെ മകൻ.
ഇപ്പൊ ഒന്ന് നടക്കാൻ ഞങ്ങൾ നടക്കാൻ
വളരണ്ട ഒരുപാട്.
അതാ വീണു
അതന്നെ.
വൈകിട്ടില്ല, നടക്കണം കുറച്ച്.
വണ്ടി അടിച്ചു.
ആ,
ടാറ്റ.
ആറായി
ചെക്കൻ എന്തൊക്കെയോ മാടൊന്നുമില്ലല്ലോ,
വണ്ടിക്കകത്ത് കൊണ്ടുവച്ച് ഇല്ലില്ലില്ല,
ഏ അയ്യേ, ആര്
മാടൊന്നുമില്ലല്ലോ.
വണ്ടിക്കകത്ത് വെച്ച്
നോക്കണ്?
ഔ,
ആൾക്കാരനെ കയറ്റിയാണ്.
ഇങ്ങനെ പറ്റാ പിന്നെ.
അപ്പൊ പിന്നെ വീണല്ലേ
തുറക്കടാ, മഴ വരണു.
അപ്പൊ അവിടെ എത്താ.
Okay tata, bye bye, see you.
ഞാൻ കേറാം, ഞാൻ കേറാം. കേറടാ.
മാറാ മാറാ. അവര്
കേറ് അമ്മ കേറട്ടെ.
നല്ല സാമർത്ഥ്യമുണ്ട് ഗൈസ്. അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനം
നീ ഇറങ്ങി എന്നിട്ട് നീ ഇറങ്ങിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ഇത് പിടിക്ക്.
ഇതാ പിടിക്ക്.
നീ ഇറങ്ങിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ മകനെ.
ആ ആ അവൻ്റെ അടുത്താ കളി.
ഓ, ഇറങ്ങ്,
ഇറക്കിത്തരാം, അത് ഇറക്കിത്തരാം, എന്നിട്ട് എടുക്ക്.
മെല്ലെ ഇറങ്ങ്.
വേണ്ട, അല്ല.
ആ വേണ്ട, ആ പറ്റില്ല.
ശരി. ആ, ഇനി ഇറക്കുന്നു.
എടുക്ക്. You can do it, do it.
oh, എന്താ അതാ എന്താ ഈ ചെക്കൻ്റെ ഒരു സാമർത്ഥ്യം.
ആ പോരട്ടെ, അങ്ങനെ പോരട്ടെ.
സാമർത്ഥ്യം.
സാമർത്ഥക്കട്ട.
അതന്നെ പറയുന്നു.
ഈ കളപല മുഴുവൻ.
അയ്യേ.
മമ്മൂട്ടി പട്ടാള സിനിമ കാണാണ്. ഞങ്ങൾ അവിടെ പോയിട്ട് വന്നിട്ട് ഇതാ ചുമ്മാ ഇരിക്കുകയാണ് കേട്ടോ. അമ്പാടി അവിടെ പട്ടാള സിനിമ കാണാൻ പോയിട്ട്. അമ്പാടി പട്ടാള സിനിമ എങ്ങനെയുണ്ട് അമ്പാടി? സൂപ്പറാണോ മമ്മൂട്ടി പ പട്ടാളായത്? വൈകുന്നേരം ദാ ഇങ്ങനെ മുറ്റമൊക്കെ നോക്കി ഉമ്മറത്ത് കടയൊക്കെ ഉണ്ട്. കടയിൽ നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടൻ വന്നിട്ട് പുറത്ത് പോയിരിക്കുകയാണ്.